ആപ്പുകൾ വഴി Personal Loan എടുത്തിട്ട് അവരുടെ ഭീഷണി കാരണം ബുദ്ധിമുട്ടുന്നുണ്ടോ? അതല്ലെങ്കിൽ നല്ല Personal Loan ആപ്പുകൾ ഏതൊക്കെയാണ്? വീഡിയോ കാണൂ. ഈയിടെ ഒരു സ്ത്രീ എനിക്ക് വാട്സപ്പിൽ അയച്ചുള്ള ഒരു കാര്യമാണ്. അവരുടെ മകൻ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അറിയാതെ ഒരു Personal Loan app download ചെയ്തു. അതിലെന്തൊക്കെയോ ചെയ്ത സമയത്ത് 3000 രൂപ ലോണിൽ എന്നുള്ളതിലേക്ക് പോയി എന്നുള്ളതാണ്. അപ്പോൾ ഇവർ എന്താണെന്നറിയാൻ വേണ്ടി അക്കൗണ്ട് നമ്പർ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അത് കൊടുത്തപ്പോൾ അവരുടെ അക്കൗണ്ടിലേക്ക് 2200 രൂപയോളം ക്രെഡിറ്റ് ആയി. മാത്രമല്ല ഒരാഴ്ച കഴിഞ്ഞതും വിളിച്ച് 5000 കെട്ടണം 10,000 കെട്ടണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ശല്യമായി. ഹിന്ദിയിലൊക്കെയാണ് പറഞ്ഞതെന്നുള്ളതാണ്. അവർ പറഞ്ഞത് അവർക്ക് വന്ന കോളിൽ ഇന്ന് തന്നെ 10,000 രൂപ അടയ്ക്കണം, അല്ലെങ്കിൽ അവരുടെ തന്നെ വാട്സപ്പിലുള്ള ചിത്രമില്ലേ അതെടുത്തിട്ട് മോർഫ് ചെയ്തിട്ട് പലർക്കും അയക്കും, പബ്ലിഷ് ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്, എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ടാണ് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ അവരുടെ നമ്പർ ബ്ലോക്ക് ചെയ്യൂ, അതിനുശേഷം 1930 വിളിച്ചിട്ട് ഒന്ന് കംപ്ലൈൻറ്റ് പറഞ്ഞാൽ മതി, അവിടെ പറഞ്ഞാൽ ഇങ്ങനെയായിരിക്കും പറയുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അവർ 1930 വിളിച്ച് കംപ്ലൈൻറ്റ് പറഞ്ഞപ്പോഴും പറഞ്ഞത് ഇങ്ങനെ ഒത്തിരി കംപ്ലൈൻറ്റ് ഉണ്ട്, അതുകൊണ്ട് അവരുടെ ഫോണൊന്നും എടുക്കണ്ട, വേറൊന്നും ചെയ്യണ്ട എന്നുള്ളതാണ്. പക്ഷേ ഇവർ ഭയങ്കര പേടിച്ചിട്ട് എന്നോട് പറഞ്ഞത്. ഞാൻ പറഞ്ഞു നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിനോടൊക്കെ വിവരം പറയൂ, ഒരു പേടിയും വേണ്ട, ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളത്, ഒറ്റ പൈസ പോലും കൊടുക്കരുത് എന്നുള്ളത്. കാരണം നമ്മൾ അവർക്ക് കിട്ടിയിട്ടുള്ള 2200 അല്ലെങ്കിൽ ഒരു 3000 തിരിച്ചു കൊടുക്കാൻ തയ്യാറാണ്. ഈ 3000 കൊടുത്താലും അവർ ഈ ഭീഷണി തുടർന്നുകൊണ്ടേയിരിക്കും. നിങ്ങളിൽ ആർക്കെങ്കിലും അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ ഒറ്റ പൈസ പോലും തിരിച്ചു കൊടുക്കരുത്. മാത്രമല്ല അങ്ങനെ വരുന്ന എല്ലാ കോൾസും നിങ്ങൾ ബ്ലോക്ക് ചെയ്യുക. അവർ എത്ര കോൾ വേണേൽ ചെയ്തോട്ടെ, നമ്മുടെ ഫോണിൽ ബ്ലോക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, ബ്ലോക്ക് ചെയ്ത് വെക്കുക എന്നുള്ളത് മാത്രമാണ്. ഇവരൊരിക്കലും നിങ്ങളുടെ വീട്ടിലേക്ക് വന്നിട്ട് ഈ പൈസ ചോദിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കുക. നമ്മളൊക്കെ ഗതികേട് കൊണ്ടാണ് Personal Loan എടുക്കുന്നത് അല്ലേ? അപ്പോഴും നമ്മളെക്കാൾ ഗതികെട്ടവന്മാരാണ് ഇങ്ങനെ നമ്മളെ പറ്റിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. നിന്ന് കൊടുക്കല്ലേ കേട്ടോ. പിന്നെ നല്ല Personal Loan app ഏതാന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചെണ്ണത്തിന്റെ പേര് ഞാൻ പറയാം, ഒക്കെ പലിശ കൂടുതലുള്ളതാണ്. എന്നിരുന്നാലും നമുക്ക് വേറെ ആളോട് ചോദിച്ചിട്ട് പൈസ കിട്ടുന്നതിനേക്കാൾ ബെറ്റർ ആണ് എന്നുള്ള ലെവലിലാണ് പറയുന്നത്. Credit Bee, Money View, True Balance, Navi, Branch, അങ്ങനെ കുറെ ആപ്സ് ഉണ്ട്. ഇതിൽ ഒന്ന് രണ്ടെണ്ണത്തിന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോന്റെ ഒപ്പം കൊടുക്കാം. നിങ്ങൾ ഫേസ്ബുക്കിൽ അത് കാണുന്നുണ്ടെങ്കിൽ മുകളിൽ വീഡിയോന്റെ ഹെഡിങ്ങിൽ അവിടെ കൊടുത്തിട്ടുണ്ടാകും, അല്ലെങ്കിൽ താഴത്ത് കമന്റിൽ നോക്കുക. യൂട്യൂബിലും താഴത്ത് കമന്റിൽ കൊടുക്കാം. ഇൻസ്റ്റാഗ്രാമിലും ടിക്ടോക്കിലാണെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യും, ഞാൻ ലിങ്ക് അയച്ചു തരാം. ഇതിലൂടെ നിങ്ങൾക്ക് 20,000 30,000 വരെയൊക്കെ ലോൺ കിട്ടും. ഇനി അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് Personal Loan എന്നുള്ളത് മെസ്സേജ് ഇട്ടാൽ മതി. വീണ്ടും പറയുന്നു, Personal Loan എടുത്തിട്ട് നമ്മൾ എന്തായാലും തിരിച്ചടയ്ക്കണം. പക്ഷെ അതിൻ്റെ പേരിൽ അവർ ഭീഷണിപ്പെടുത്തുകയോ ഇങ്ങനെ ഫോട്ടോ വെച്ച് അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ പൈസ പോലും കൊടുക്കരുത്. നമ്പർ ബ്ലോക്ക് ചെയ്യുക. ഓക്കെ. അതെ, നിങ്ങൾക്കും സോഷ്യൽ മീഡിയയിൽ ഒരു താരമാകാൻ പറ്റും. നമസ്കാരം പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എന്ത് ജോലി ചെയ്യുന്ന ആളായിക്കോട്ടെ, ഒരു വിദ്യാർത്ഥി ആയിക്കോട്ടെ, ഒഴിവില്ലാതെ എല്ലാ ദിവസവും ജോലി ചെയ്യുന്ന വീട്ടമ്മ എന്നുള്ള ഉത്തരവാദിത്തം എടുക്കുന്നവരായിക്കോട്ടെ, ബിസിനസ് ചെയ്യുന്നവരായിക്കോട്ടെ, അത് വൻകിട ബിസിനസ്സോ ചെറുകിട ബിസിനസ്സോ എന്ത് തന്നെ ആകട്ടെ, നമ്മളിൽ ആർക്കും സോഷ്യൽ മീഡിയയെ ഫലപ്രദമായ രീതിയിൽ ഉപയോഗിച്ച് നല്ല രീതിയിൽ വരുമാനം നേടാവുന്നതാണ്. ഇപ്പോഴൊക്കെ നമ്മൾ ഫേസ്ബുക്കിലിടുന്ന എന്തിനും വരുമാനം കിട്ടുമെന്നുള്ളത് അറിയോ? വീഡിയോ ഇട്ടാലും പോസ്റ്റ് ഇട്ടാലും ചെറിയ റീൽ പോലെയുള്ള കാര്യങ്ങൾ ഇട്ടാലും എന്തിന് ടെക്സ്റ്റ് എഴുതിയിട്ടാലും വരുമാനം കിട്ടുന്നേ. അതുപോലെ തന്നെ യൂട്യൂബിലും മാസം 50-ഉം 60-ഉം ലക്ഷത്തിൽ കൂടുതൽ വരുമാനം വാങ്ങുന്ന മലയാളി യൂട്യൂബേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? നിങ്ങൾക്കിതിനെപ്പറ്റി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ മുകളിൽ കൊടുത്ത നമ്പറിലേക്ക് വാട്സപ്പിൽ സോഷ്യൽ മീഡിയ എന്ന് മെസ്സേജ് ചെയ്യുക.
ദയവായിട്ട് മനസ്സിലാക്കുക, താഴത്തെ കമൻറ്റിൽ സോഷ്യൽ മീഡിയ നിടല്ലേ, മുകളിൽ കൊടുത്ത നമ്പറിലേക്ക് വാട്സപ്പിൽ സോഷ്യൽ മീഡിയ എന്ന് മെസ്സേജ് ചെയ്യുക. എല്ലാ ഡീറ്റെയിൽസും അവിടെ പറയുന്നതാണ്.